Hello guys,
Welcome back to our channel Fun Family Three Doors.
Welcome back to our channel Fun Family Three Doors. അങ്ങനെ ഞങ്ങൾ ഇന്ന് പുതിയൊരു ഗെയിമുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്.
ആ ഗെയിം മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ ചൈൽഡ്ഹുഡിൽ കളിച്ചിട്ടുള്ള ഒരു ഗെയിമുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ പഴയ മെമ്മറീസ് നമ്മളൊന്ന് റീകളക്ട് ചെയ്യാൻ പോവുകയാണ്.
അതെ,
അതിന്റെ പേര് മറ്റൊന്നുമല്ല,
നിങ്ങൾക്ക് എല്ലാവർക്കും ആ പേര് പരിചിതമായിരിക്കും, B I N G O, bingo.
B I N G O bingo. Bingo ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പൊ നമുക്കിപ്പം ബിങ്കോ കളിച്ചു തുടങ്ങാം.
നമ്മള് ബുക്കൊക്കെ എടുത്ത് ഫസ്റ്റ് സെറ്റ് ആവണം.
അതെ,
ഞങ്ങൾ പോയി ബുക്കൊക്കെ എടുത്തിട്ട് വരാം.
അങ്ങനെ ഈ ഗെയിമിന് വേണ്ടി നമ്മൾ ബുക്കും പേനയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഗെയിം എങ്ങനെ കളിക്കുന്നതെന്നൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞങ്ങൾ പറയുവാണ്. നമ്മളിവിടെ വണ്ണ് മുതൽ ട്വന്റി ഫൈവ് വരെയുള്ള നമ്പേഴ്സ് നമ്മളിവിടെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ നമ്പർ പറയും. ആ നമ്പർ അനുസരിച്ച് കറക്റ്റായിട്ട് ഒരു സെറ്റ് കിട്ടുന്നവർക്ക് ബി വെട്ടാം. അടുത്ത സെറ്റ് രണ്ടാമതും അതുപോലെ കിട്ടിയാൽ ഐ വെട്ടാം. അങ്ങനെ ഫസ്റ്റിൽ ആരാണോ വെട്ടി തീർക്കുന്നത്, ബിങ്കോ കംപ്ലീറ്റ് ചെയ്യുന്നവർ ബിങ്കോ ഫസ്റ്റ്, സെക്കൻഡ് ആവുന്നവര് ബിങ്കോ സെക്കൻഡ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗെയിം കളിക്കുന്നത്. നമുക്ക് നേരെ ഗെയിമിലേക്ക് പോകാം.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ബുക്കിൽ നമ്പേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് പോവാണ്. ബിങ്കോന്ന് ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ട്വന്റി ഫൈവ് വരെയുള്ള നമ്പേഴ്സ് എഴുതിയിട്ട് ഇപ്പം വരാം. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരും നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ആര് സ്റ്റാർട്ട് ചെയ്യുന്നേ?
ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആ അല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
വേണ്ട, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
എപ്പോഴും ഞാൻ ഇതിന് മാത്രം എന്നെ പിന്നോട്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ലാത്തപ്പ വേണ്ട,
ഇപ്പൊ വേണം.
ഇപ്പൊ വേണം, അല്ലാത്തപ്പ വേണ്ട.
Twenty three twenty three
ആ പറ.
ഞാനോ seventy
Sixty
two two
two two. Okay,
two four twenty four
two four. Okay, ഞാനല്ലേ? Seven
twenty one.
twenty five.
twenty.
നിങ്ങളിങ്ങനെ മറ്റേ ഇത് വെച്ചതുപോലെ ഓടാതെ ഞാൻ ഒന്ന് കണ്ടുപിടിച്ച് തരട്ടെ.
കണ്ടുപിടിച്ച് വെട്ടിട്ട് ധൃതിയൊക്കെ അല്ലേ കേട്ടോ, പെട്ടെന്ന്
ആ അതെ,
Okay okay.
സമയം തൊട്ട് ട്വന്റി അല്ലേ പറഞ്ഞേ?
ആ
ആ എയ്റ്റീൻ.
എയ്റ്റീൻ
ആ
ഓക്കെ.
ഞാനല്ലേ? ഫൈവ്
ഞാനാ അവിടെ നില്ലേ? Three.
Six.
Twenty two.
Twenty two. Okay, ഞാനല്ലേ? ലെവൻ. വെട്ടിയോ? ഞാൻ അടുത്ത.
ഞാനല്ലേ? വൺ.
വൺ.
ഓക്കെ
ആ
ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. പറ.
ഇനി ഞാനാണോ? ഫോർ.
കണ്ടുപിടിക്കട്ടെ
പെതുക്കെ മതി.
പതുക്കെ. ഇപ്പൊ ബിങ്കോ ഫസ്റ്റ് കൊണ്ട് വരും ബേബി.
ആണോ? ഫോർ.
ഫോർ പറഞ്ഞില്ലേ? ഞാനല്ലേ? പറയട്ടെ? നയൻ.
ഓക്കെ, ഞാനാണോ? ഫോർട്ടീൻ. ബിങ്കോ ഫസ്റ്റേ.
ഫോർട്ടീൻ. ഓക്കെ.
ഞാൻ ബിങ്കോ ഫസ്റ്റേ.
Nineteen.
Thirteen. Bingo second.
Because second.
അവളാദ്യം ബിങ്കോ സെക്കൻഡ് പറഞ്ഞേ.
ഞാൻ ഒരുപോലായിരുന്നു. ഇതേണ്ട.
അത് കണ്ടുപിടിക്കാൻ കുറച്ച് താമസപ്പെട്ടതിന്റെ പ്രശ്നം.
അതെ അതെ അതെ, ഒരുപോലായിരുന്നു. Because second ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ. അപ്പൊ സെക്കൻഡ്.
ആ ഓക്കെ, സെക്കൻഡ് രണ്ടുപേർക്ക്.
ഓക്കെ,
റൗണ്ട് ടൂവിലേക്ക് പോകാം.
വീണ്ടും നമ്മൾ എഴുതാൻ പോവുകയാണ്.
എല്ലാവരും സെക്കൻഡ് റൗണ്ടിൽ നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഗെയിം ആരംഭിക്കാം.
അമ്മ അമ്മയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഞാൻ സ്റ്റാർട്ട് ചെയ്യും.
Okay, start.
One.
ഓ അത് ശരി. ഓക്കെ, ഞാനല്ലേ? ത്രീ.
ഇവര് വണ്ണും ടു ത്രീയും പറഞ്ഞ സ്ഥിതിക്ക് ടൂവിന് വിഷമമുണ്ട്, അതുകൊണ്ട് ടു.
ഓക്കെ,
ഞാനാണ് വീണ്ടും ഫോർ.
അത് കൊള്ളാം, അത് ശരി.
ഫൈവ്. ഒരു രസമല്ലേ ഇതൊക്കെ?
അതെ,
ടെൻ.
കണ്ടില്ല. ആ കണ്ടു.
ഞാനല്ലേ? അല്ല, അമ്മയല്ലേ?
ഞാനാ നയൻ.
നയൻ. ഫോർട്ടീൻ.
ഞാനല്ലേ? തേർട്ടീൻ.
തേർട്ടീൻ.
ട്വൽവ്.
ഞാനല്ലേ? സെവൻ.
Seventeen.
Seventeen,
Twenty two.
six.
Twenty one.
Eight.
ഞാനല്ലേ?
നിക്ക് നിക്ക്, ഞാൻ വെട്ടിയില്ല.
ഓക്കെ, വെട്ടിയിട്ട് പറയേ. നയൻറ്റീൻ.
Nineteen.
ഞാനാ.
വലിയ പ്രശ്നത്തിലാണല്ലോ.
Twenty five Bingo first.
ഏ
ഞാനാ പറയണ്ടേ?
ആന്നാ പറ.
Twenty four.
Twenty four. Okay, eighteen.
Eighteen.
Number പറ അമ്മ.
പറ. അല്ല, ഞാൻ സിക്സ്റ്റീൻ.
അമ്മയല്ലേ? Bingo second.
second
അതെന്താ?
ഓക്കെ ഓക്കെ, അങ്ങനെ എങ്ങനെ സാധിക്കുന്നത്?
ഉമ്മ. ഈ റൗണ്ടിലും ഞാൻ ഫസ്റ്റ്.
ജയിച്ചിരിക്കുന്നു.
Bingo first.
ഇവിടെ ജയിച്ചിരിക്കുന്നു ഇവിടെ.
അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
അതെ, ഇനി ഒരു റൗണ്ട് കൂടെ ആണ് ഉള്ളത്.
തേർഡ് റൗണ്ടിലൂടെ ഫസ്റ്റ് ആണെങ്കിൽ
ലാസ്റ്റ് റൗണ്ട്.
ഇനി ഇനിയും കാര്യമില്ല.
നമുക്ക്
ഇനി ആര് ഫസ്റ്റ് വന്നാലും ഞാൻ രണ്ട് ഫസ്റ്റ് അങ്ങ് എടുത്തോ എടുത്തു.
എന്നാലും നമുക്ക് നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, പറ്റില്ല, വിട്ടുകൊടുക്കാൻ സാധിക്കുകയല്ല, അല്ല സാധിക്കില്ല.
ശരി, അപ്പൊ നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകാം. തുടങ്ങിയോ?
തേർഡ് റൗണ്ടിലേക്ക് നമുക്ക് നമ്പേഴ്സ് എഴുതാം. അവിടുന്ന് ഞാൻ എഴുതിയില്ല, പോ. ഞാൻ എഴുതി കഴിഞ്ഞില്ല. നിങ്ങൾ എങ്ങനെ എത്ര പെട്ടെന്ന് എഴുതുന്ന?
പേനയും ബുക്കും ഒക്കെ ഉണ്ടാക്കി വേണ്ട എഴുതി വരാൻ, അതുകൊണ്ട് ടൈം എടുക്കും.
നോക്ക നോക്കുന്നു, കള്ളിയിരുന്ന് നോക്കുന്നു, അതിവിടെ നോക്കുന്നു.
ഞാൻ അങ്ങോട്ട് നോക്കിയില്ല. കള്ളീന്ന് പറഞ്ഞത് ഞാൻ നോക്കി.
സിക്സ്റ്റീൻ എഴുതിയിട്ടുണ്ടോ നോക്കിക്കോന്ന്.
അത് ഞാൻ എഴുതട്ടെ. അവിടെ തിറുക്ക് തിറുത് വെക്കാതെ തിറുത് വെച്ചതുകൊണ്ടല്ലേ.
ഫിഫ്റ്റീൻ എഴുതി കഴിഞ്ഞ് സെവൻറ്റീൻ എഴുതി.
ആരെ വിശ്വസിക്കാൻ പറ്റും? എന്താ ചെയ്യുന്നത്?
അതെ അതെ അതെ, എന്നെ മാത്രം വിശ്വസിക്കാൻ പറ്റൂ ഇവിടെ. ഞാൻ മാത്രമേ ഉള്ളൂ കളങ്കമില്ലാത്തത്.
അയ്യോ,
ഇതാ കഴിഞ്ഞു. നോക്കി, ഫുള്ള് കണ്ടു, ഫുള്ള് കണ്ടു.
അത് കണ്ടിട്ട് ഇനി ഞാൻ എന്തെടുക്കാനാ?
അതെ അതെ, ആ അതാ പറഞ്ഞു.
ഓക്കെ, ഞാനല്ലേ ഐശ്വര്യമായിട്ട് സ്റ്റാർട്ടാ.
അപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
Twenty five.
ഓ ഉം ഉം
ഒരു വെറൈറ്റി ഇരിക്കട്ടെ. എല്ലാരും ഫസ്റ്റ് ചെയ്യുന്നുണ്ടോ തുടങ്ങുന്നു.
നയൻറ്റീൻ.
ഉം
Nineteen,
Twenty one.
Five.
Thirteen.
Twenty three.
Twenty.
Seven.
ഒക്കെയാണോ ദൈവമേ.
ഞാനും അതാ തപ്പിയത്.
Twenty two.
Twenty two.
Two.
Twenty four.
One. എന്റെ നോക്കരുത്, കുരുത്തം കെട്ട സാധനം.
ഇല്ല, വണ്ണല്ലേ പറഞ്ഞേ? ത്രീ.
Four.
To.
To.
ഞാനല്ലേ?
ട്വൽവ് ഞാനല്ല, ട്വൽവ്.
അല്ല, അമ്മ. ട്വൽവാ?
ടു വെട്ടിയോ?
നിക്ക് നിക്ക്.
ടു വെട്ടിയിട്ട് ട്വൽവും വെട്ടിക്കോ.
ആ ഓക്കെ, ഇനി ഞാൻ പറയട്ടെ.
ഉം.
എയ്റ്റ്.
ഉം. ആരാ? ശ്രീക്കുട്ടിയല്ലേ?
ഞാനാണോ?
ആ.
സെവൻറ്റീൻ.
സെവൻറ്റീൻ. ഓക്കെ അമ്മ.
നയൻ.
ഒരു മിനിറ്റ്, ഇച്ചിരി സമയം തരണേ, കാണുന്നില്ലെന്ന്.
ഏ നിക്ക് നിക്ക്, ഞാനൊന്ന് വെട്ടിക്കോട്ടെ.
ഫോർട്ടീൻ.
ഫോർട്ടീനോ?
ആ.
ആ.
ഞാനാണോ?
ആ.
കൺഫ്യൂഷൻ തീർക്കണമേ.
പറ.
എയ്റ്റീൻ ബിങ്കോ ഫസ്റ്റേ.
ആ, പറ്റത്തില്ല, പറ്റത്തില്ല.
ഇതന്നെ എങ്ങനെ തുടങ്ങുന്നത്?
സിക്സ്റ്റീൻ.
സിക്സ്റ്റീനോ? Ten Bingo second.
കണ്ടു കിടക്കുന്നു.
തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഈ മൂന്ന് ഗെയിമില് ഞാനിത് തൂക്കിയിരിക്കുന്നു ഗായ്സ്.
അപ്പൊ വിജയ്ക്ക് നമ്മളൊരു ഗിഫ്റ്റ് സമ്മാനം.
അതില് എന്തോ ഉണ്ട് ഗൈസ്, എന്തോ ഒരു വശപ്പശകില്ലേ.
അപ്പൊ നമ്മള് അതെ, ബിങ്കോയി പി എച്ച് ഡി എടുത്തിട്ടിരിക്കുന്ന ആളാണ് ബെൻസിമോൾ. ബെൻസിമോള് മൂന്ന് റൗണ്ടിൽ ഫസ്റ്റ് വായിച്ചിരിക്കുകയാണ്. രണ്ട് റൗണ്ടിൽ എനിക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നു.
ഞങ്ങള് രണ്ടുപേരും എനിക്ക് മാത്രമോ
രണ്ട് റൗണ്ടിൽ എനിക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നു.
എന്തോ
തേർഡ് റൗണ്ടിൽ ഇയാൾക്കാണ് ഫസ്റ്റ് സെക്കൻഡ്, എനിക്ക് തേർഡ്.
പോട്ടനാണോ ഞാൻ?
ആ
ഞാനാണോ പോട്ടൻ?
നീ പോട്ടട. മൂന്ന് റൗണ്ടിൽ അവക്ക് സെക്കൻഡ്, രണ്ട് റൗണ്ടിൽ ആന്റിക്ക് സെക്കൻഡ്.
ആ യെസ്.
ആ അങ്ങനെ പറ.
അതെങ്ങനെ വന്നെന്ന് വെച്ചാൽ രണ്ട് റൗണ്ടിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ സെക്കൻഡ് കിട്ടി.
ലാസ്റ്റ് റൗണ്ടിൽ എനിക്ക് മോട്ട.
മൂന്ന് മോട്ട.
ഒറ്റ നമ്പറിന് പോയി എന്റെ സെക്കൻഡ് പ്രൈസ്. ഫസ്റ്റ് പ്രൈസ് രണ്ട് നമ്പറിൽ പോയി.
സോ പതറ്റിക്.
അപ്പൊ നമുക്ക് വിജയ്ക്ക് നമുക്ക് സമ്മാനം കൊടുക്കണ്ടേ?
കൊടുക്കണം, നിർബന്ധം.
കൊടുക്കണം കൊടുക്കണം.
പിന്നെ മൂന്ന് റൗണ്ടിലും ബിങ്കോ ഫസ്റ്റ് നേടിയ നമ്മുടെ ബെ- നമ്മുടെ ബെൻസി മോൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. സമ്മാനം മറ്റൊന്നും അല്ല,
ഒരു സൂപ്പർ കീച്ചെയിനാണ് ഗൈസ്. ഒരു ചെയിൻ. ശരി നോക്ക്, ബൈ ബൈ.
എന്റെ ഗിഫ്റ്റ് തരിക.
ഇത് കൊള്ളാം, രസമുണ്ട്.
ഞാൻ കഷ്ടപ്പെട്ട്
അതെ അതെ, നല്ല രസമുണ്ട്.
ഇതുണ്ടോ ഗൈസ്?
ഞാൻ കഷ്ട ഞാൻ കഷ്ടപ്പെട്ട് ഫസ്റ്റ് നേടി.
ഇത്
എന്തായാലും ഇങ്ങോട്ട് കൊടുത്താട്ടെ.
കൊടുക്കാൻ അങ്ങോട്ട് കൊടുക്കാൻ അങ്ങോട്ട് മനസ്സ് വരുന്നില്ല.
അതിനെന്ത് പറയാൻ സംഭവിക്കോ? ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സമ്മാനമാണ്.
പരീക്ഷ എഴുതി പാസ്സായതാണല്ലോ.
ഇവിടെ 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 താ, ഇവിടെ താ. വീടങ്ങോട്ട് വീടിട്ടങ്ങോട്ട് വീഴ്ത്ത്. ആയ്യേ, എന്താ
അങ്ങനല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ.
ആ
അല്ല, ഞാൻ ഞാൻ തരാം. വേണോ?
വേണ്ട,
വേണം.
വേണ്ടേ? എന്നാ ശരി, വേണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
വേണം
വേണം.
വേണം.
വേണം, എന്നാ പിടിച്ചോ.
ഇത് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് നമുക്ക് കിട്ടാത്തത് പോലെ ഇപ്പൊ കിട്ടി.
ഇങ്ങനെ ഇട്ടു.
ഇത്രേ ഉള്ളൂ. സാധനം എന്നറിയാവോ? ഇത് ഇവനിട്ട മുട്ടയാ.
ആണോ? അതുകൊണ്ടാണ് അവൻ ചെറുത്താനായേ.
അതെ, അവൻ ഇവനെ
ഇത് പറയട്ടെ ഗൈസ്, ഒരു ചെറിയ കണ്ടുപിടുത്തം ഇപ്പൊ ഇപ്പൊ നടത്തിയതുള്ളൂ. കയ്യിലോട്ട് കിട്ടിയപ്പോ സാധനം ഇതില് ഇതില് കുറച്ച് ബോൾസ് പോലത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇതില് കണ്ടോ, ഇത് ഈ ഇവൻ ഇട്ട മുട്ടയാണെന്നാണ് ഇവിടെ ഒരാൾ പറയുന്നത്. കണ്ടോ, ഇവിടെ ഇവിടെ ദേ ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ
ഞാനല്ല, ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല.
ഇവിടെ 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 ഈ പുള്ളിയിട്ട മുട്ടയാണ്. എന്തോ ചെയ്യാനാ. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാനിങ്ങ് എടുക്കുക.
പിന്നെ.
ഹേ ഗായ്സ്, നിങ്ങൾക്കിന്ന് ഇവരുടെ വീഡിയോ ഇഷ്ടമായോ? എനിക്ക് ഇവരുടെ വീഡിയോ വളരെ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇവരുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതും കൂടാതെ ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളത് നിങ്ങൾക്കറിയോ? അറിയാമെങ്കിലും ഇല്ലെങ്കിലും അതുകൂടെ ഒന്ന് കയറി ഫോളോ ചെയ്തേക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നിടം വരേക്കും ബൈ.